ഓം ശാന്തി. ഞാൻ ആത്മാ അവ്യക്തസ്ഥിതിയിൽ എൻ്റെ പ്രകാശ ശരീരം ധാരണ ചെയ്ത് അവ്യക്ത ബാപ്ദാദയുടെ സന്മുഖത്തിലിരിക്കയാണ്. ജ്ഞാനസൂര്യ shiva baba ലൈറ്റ് രൂപത്തിലുള്ള ബ്രഹ്മശരീരത്തിൽ വിരാജമാനായിരിക്കുന്നു. ബാബ എൻ്റെ കൂടെയുണ്ട്. സന്മുഖത്തിലുണ്ട്. ഞാൻ സർവശ്രേഷ്ഠ സംഘം പരമാത്മ സംഘത്തിലാണ്. ബാബയെ കൂടാതെ എനിക്ക് മറ്റൊരു സംഘവുമില്ല. ഒരു സെക്കൻഡ് പോലും ഞാൻ ബാബയുടെ അടുത്ത് നിന്നും മാറുന്നില്ല. ബാബയുടെ കരങ്ങളിൽ ഞാൻ എൻ്റെ കരങ്ങൾ കൊടുത്തിരിക്കുന്നു. എൻ്റെ ബുദ്ധിയാകുന്ന കൈ ബാബയുടെ കയ്യിൽ കൊടുത്ത് ഞാൻ നിശ്ചിന്ത സ്ഥിതി, ചിന്തയില്ലാത്ത സ്ഥിതി, അചഞ്ചല സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. ഓരോ സമയത്തും ഓരോ കർമ്മത്തിലും ബാപ്ദാദ എൻ്റെ കൂടെയുണ്ട്. എൻ്റെ ഈ അലൗകിക ജീവിതം ബാബയുടെ കൈകളിലാണ്. സർവഭാരങ്ങളും സർവശക്തിവാൻ ബാബയ്ക്ക് നൽകി ഞാൻ സ്വയം ഭാരരഹിതമായിരിക്കുന്നു.
നിരന്തരം പരമാത്മസംഘത്തിലിരിക്കുന്നു. ഞാൻ സഹജയോഗിയാണ്, നിരന്തര യോഗിയാണ്. ഞാൻ നിമിത്തമാണ്. കരൺ കരാവനഹാർ ഒരു ബാബയാണ്. ഞാൻ നിമിത്തമായി കർമ്മം ചെയ്യുന്നു. ഞാൻ നിരന്തരം പ്രാപ്തിയുടെ സ്മൃതി സ്വരൂപ ആത്മാവാണ്. ബാബയുടെ തേജസ്വി പ്രകാശകിരണങ്ങൾ എന്നിൽ സമാവേശമാകുകയാണ്. പരമാത്മ പ്രകാശവും ശക്തിയും സ്വയം തന്നിൽ സമാവേശമാക്കുന്നു. ഞാൻ സർവപ്രാപ്തികളാലും സമ്പന്നമാകുന്നു. എൻ്റെ ശ്രേഷ്ഠ ഭാഗ്യം ഉണ്ടാക്കപ്പെട്ടിരിക്കയാണ്. സ്വയം ഭഗവാൻ ഓരോ കുട്ടികളുടെയും ഭാഗ്യത്തിൻ്റെ മഹിമ പാടുന്നു. ഞാൻ ഭഗവാന്റെ കുട്ടിയാണ്. ഭഗവാനെ ഞാൻ നേരിട്ട് കാണുന്നു.
അച്ഛൻ്റെ രൂപത്തിൽ ഞാൻ പരമാത്മാവിൻ്റെ പാലനയുടെ അനുഭവം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ പാലനയിലൂടെ സർവപ്രാപ്തി സ്വരൂപത്തിൻ്റെ അനുഭവമുണ്ടാകുന്നു. ഞാൻ സർവസംബന്ധങ്ങളുടെയും അനുഭവം ചെയ്യുന്നു. പരമാത്മസ്നേഹം ദേഹബോധത്തെയും സ്വാർത്ഥ സ്നേഹത്തെയും മറപ്പിക്കുന്നു. ബാബ ടീച്ചറായി തൻ്റെ വദനം വിട്ട് എന്നെ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു. ഈ പഠിപ്പിലൂടെ മനസ്സും ബുദ്ധിയും പറക്കുന്ന കലയുടെ അനുഭവം ചെയ്യുന്നു. ബാബ സദ്ഗുരുവായി ഈശ്വരീയ ശ്രീമതം നൽകുന്നു. കർമ്മത്തിൽ സാകാര രൂപത്തിൽ ഞാൻ ബ്രഹ്മബാബയെ ഫോളോ ചെയ്യുന്നു. നിരാകാരി സ്ഥിതിയിൽ അശരീരിയാകുന്നതിൽ shiva baba യെ ഫോളോ ചെയ്യുന്നു. ഫോളോ ഫാദറായി ബാപ് സമാനമാകുന്നു.
സദ്ഗുരുവായി എനിക്ക് പതിവായി വരദാനം നൽകുന്നു. ഈ ഭാഗ്യത്തിൻ്റെ പ്രാപ്തികളെ ഞാൻ മുന്നിൽ വെക്കുന്നു. പ്രാപ്തികളുടെ ലിസ്റ്റ് സദാ ബുദ്ധിയിൽ പ്രത്യക്ഷമാക്കുന്നു. madhuban ന്റെ അജൽഘർ ഓർമ്മിച്ച് ഞാൻ അചഞ്ചല സ്ഥിതിയിലിരിക്കുന്നു. ബാബയുടെ ഓർമ്മയോടൊപ്പം ബാബ എന്ത് നൽകിയോ അത് പ്രത്യക്ഷമാക്കുന്നു. ഞാൻ മുക്ത ജീവിതത്തിൻ്റെ സംസ്കാരം പ്രത്യക്ഷമാക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുകയാണ്. നിരന്തര കർമ്മയോഗി, സഹജയോഗി, നിരന്തരം മുക്ത ആത്മാവിൻ്റെ സംസ്കാരം അനുഭവത്തിൽ കൊണ്ടുവരുന്നു. ബാബ മുക്തിയുടെ ദാനം നൽകുന്ന മാസ്റ്റർ ദാതാവാണ്. ഞാനിപ്പോൾ വിശ്വപരിവർത്തനത്തിൻ്റെ ഉത്തരവാദിത്വത്തിൻ്റെ കിരീടധാരിയാണ്. ഞാൻ ദൃഢസങ്കൽപ്പധാരി ആത്മാവാണ്. ഓരോ ചുവടിലും ദൃഢസങ്കൽപ്പം ചെയ്യുന്നു.
madhuban ബാപ്ദാദയുടെ സ്വരൂപത്തെ പ്രത്യക്ഷമാക്കുന്ന കണ്ണാടി കൊട്ടാരമാണ്. ഞാനിപ്പോഴിപ്പോൾ അശരീരിയാകുന്ന അഭ്യാസം ചെയ്യുന്നു. ഈ അഭ്യാസമാണ് അവസാന സമയത്ത് ബഹുമതിയോടെ പാസാക്കുന്നത്. ഞാൻ ഒരു സെക്കൻഡിൽ എല്ലാ കാര്യങ്ങളെയും മാറ്റി അശരീരിയാകാനുള്ള ഡ്രിൽ ചെയ്യുന്നു. ഞാൻ പരമാത്മാ പാലനയുടെ അധികാരി ആത്മാവാണ്. പരമാത്മ പഠിപ്പിൻ്റെയും വരദാനങ്ങളുടെയും അധികാരിയാണ്. സദാ ദൃഢതയിലൂടെ സഫലത നേടുന്നു. ഞാൻ അചഞ്ചലയോഗി, അഖണ്ഡയോഗി, വിശ്വപരിവർത്തനത്തിൻ്റെ ഉത്തരവാദിത്വത്തിൻ്റെ കിരീടധാരി, സർവപ്രാപ്തികളെയും ഇമേർജ് രൂപത്തിൽ അനുഭവം ചെയ്യുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ബ്രാഹ്മണ ജീവിതത്തിൽ ഒരു ബാബയെ തൻ്റെ ലോകമാക്കുന്ന സ്വതവേ സഹജയോഗിയായി ഭവിക്കൂ. ആരാണോ സഹജയോഗിയും സ്വരാജ്യ അധികാരിയുമാകുന്നത് അവരുടെ മുഖത്ത് ആത്മീയതയുടെ തിളക്കം ഏകരസമായി ഒരുപോലെ ഉണ്ടാകുന്നു. ബാപ് സമാനം അവ്യക്തവും വിദേഹിയുമായി മാറുക. ഇതാണ് അവ്യക്ത പാലനയുടെ പ്രത്യക്ഷ തെളിവ്. ഓം ശാന്തി.